ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ family യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് സുട്ടു ബേബി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാൻ വേണ്ടി പോവാണ്. അപ്പം പതിനേഴാം തീയതിയാണ് ഞങ്ങൾക്ക് ഡേറ്റ് തന്നിരുന്നത്. അപ്പം ഒരാഴ്ച മുമ്പ് അഡ്മിറ്റ് ആകാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. സുട്ടു സുട്ടു ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഞാൻ കാണിച്ചു തരാം. സുട്ടു ബാഗെല്ലാം പാക്ക് ചെയ്യാം. സുട്ടു
ബാഗെല്ലാം പാക്ക് ചെയ്ത് കുഞ്ഞിനുള്ള സാധനമൊക്കെ വാങ്ങിച്ചു, എല്ലാം പാക്ക് ചെയ്ത് എല്ലാം കഴുകിയെല്ലാം വെച്ച് ഉണക്കി വെച്ചേക്കുവാണ്.
അത് ഇതിനകത്താണ്. നോക്കൂ, സുട്ടു ബേബിക്കുള്ള ബേബിക്കുള്ള ഡ്രസ്സും ബേബിക്കുള്ള എല്ലാ സാധനങ്ങളും
എല്ലാ സാധനങ്ങളും മേടിച്ച് പാക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. ഇതെൻ്റെ ഡ്രസ്സും ആവശ്യമുള്ള സാധനങ്ങളും ഒക്കെയാണ്.
അപ്പം രണ്ട് ബാഗുള്ളൂ. ഇനി ഒരു ബാഗുകൾ പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബക്കറ്റ് കുറച്ച് സാധനങ്ങളൊക്കെ സുട്ടു ബേബി എടുത്ത് വെച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലിലേക്ക് ആവശ്യമായിരിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ എല്ലാ സാധനങ്ങളും റെഡി ആയിക്കൊണ്ട് പോകാൻ വേണ്ടി പോകണല്ലോ സുട്ടു.
അതെ,
പിന്നെ സുട്ടു ബേബി സുട്ടു ബേബിയുമായിട്ടായിരിക്കും വരാൻ പോകുന്നില്ല സുട്ടു സുട്ടു ബേബി. അപ്പം സുട്ടു ബേബി ഇന്ന് അഡ്മിറ്റ് ആക്കാൻ വേണ്ടി പോവാണ് അല്ലേ?
എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി, കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
അപ്പം പോയിട്ട് സുട്ടു ബേബിയായിട്ട് ഞങ്ങൾ വരാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളെ ഇവിടെ സുട്ടുവിനെയും സുട്ടു ബേബിയെയും അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ്. അപ്പം പുതിയ വാച്ചൊക്കെ പുതിയ വാച്ച്. അപ്പം രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ പെയിനൊക്കെ സ്റ്റാർട്ടാവും. ഏകദേശം ഒരു അഞ്ച് മൂന്നാല് ദിവസത്തിനുള്ളിൽ delivery ഉണ്ടാകുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഞങ്ങൾ
അപ്പം അതിന് ഞങ്ങൾ എക്സസൈസ് ചെയ്യുകയാണ്.
എക്സസൈസ് ചെയ്യാണ്. പയ്യെ പയ്യെ സ്റ്റെപ്പ് കയറാൻ വേണ്ടി പോകണം. ഞങ്ങൾ സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് ഇറങ്ങുന്ന ഫുഡ് കാണിച്ചില്ല. ഗർഭിണികൾ എങ്ങനെയാണ് സ്റ്റെപ്പ് ഇറങ്ങാൻ പോകുന്നത് ഞാൻ കാണിച്ചു തരാം.
ഡയറക്റ്റ് ഇങ്ങനെ ഇറങ്ങരുത്, ഇങ്ങനെ കൈ പിടിച്ച് ഇറങ്ങണമെന്നാണ് എല്ലാവരും പറയാറ്.
ആ ആ ഇങ്ങനെ വേണം നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങാൻ.
അപ്പം നമുക്കാണ് വരാൻ.
ഗർഭിണികൾ വേണ്ട ഇങ്ങനെ വേണം സ്റ്റെപ്പ് ഇറങ്ങാൻ. ഒരു delivery ടൈമൊക്കെ അടുത്തിരിക്കുന്ന സമയത്ത് നമ്മൾ നേരെ നോർമലായിട്ട് ഇറങ്ങിപ്പോയില്ലേ, അങ്ങനെ ഇറങ്ങാതെ ഇങ്ങനെ പിടിച്ച് സൈഡ് വൈസ് സൈഡായിട്ട് ഇറങ്ങിപ്പോകണം. സുട്ടു ബേബി കുറച്ച് ഉച്ച ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സമയം നടക്കാൻ വേണ്ടി ഇറങ്ങിയാണ്.